പിണ്ടിമന പഞ്ചായത്തിലെ ആശാ വർക്കർമാർക്ക് അധിക വേതനം നൽകാൻ തീരുമാനമായി. ഗ്രാമപഞ്ചായത്തിന്റെ ആയിരം രൂപയും ബ്ലോക്കിൽ നിന്നുള്ള അഞ്ഞൂറ് രൂപയും ചേർത്തുള്ള തുക ആശാ വർക്കർമാർക്ക് ലഭിക്കും. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി എടുത്ത തീരുമാനം ജില്ലാ ആസൂത്രണ സമിതി അംഗീകരിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ആശാവർക്കർമാർക്ക് അധിക വേതനം നൽകുന്നതിന് തീരുമാനമായി. ഒരാൾക്ക് ആയിരം രൂപ വീതമാണ് അനുവദിച്ചിട്ടുള്ളത്. ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരവും തീരുമാനത്തിന് ലഭിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും അഞ്ഞൂറ് രൂപ വീതം ഓരോ ആശാവർക്കർമാർക്ക് നൽകും.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ ആശാമാർക്കുള്ള അധിക വേതനം നൽകുന്നതിന് തീരുമാനമെടുക്കുകയുണ്ടായി. ആയിരം രൂപ വെച്ചാണ് ഒരു മാസം ഒരാശയ്ക്ക് കിട്ടത്തക്ക രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്നലെ നടന്ന ജില്ലാ ആസൂത്രണ സമിതിയിൽ അതിന് അംഗീകാരം ലഭിക്കുകയുണ്ടായി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും ഒരാശയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഒരു മാസം കൊടുക്കുന്ന തലത്തിലുള്ള പദ്ധതി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും ഏറ്റെടുക്കുകയുണ്ടായി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും പിണ്ടിമന ഗ്രാമപഞ്ചായത്തും സംയുക്തമായ പദ്ധതിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിന് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ആശാ വർക്കർ ഞങ്ങളുടെ പഞ്ചായത്തിൽ പതിമൂന്ന് വാർഡിൽ പതിമൂന്ന് ആശാ വർക്കർമാരാണ് നിലവിലുള്ളത്. അതിൽ അഞ്ചാം വാർഡിലെ ഒരു ആശ ലീവ് എടുത്ത് പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പന്ത്രണ്ട് ആശാമാരാണ് ലൈവായിട്ട് പ്രവർത്തിക്കുന്നത്. കോവിഡ് കാലഘട്ടത്തിലും അതുപോലെ പ്രളയ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ മേഖലയിൽ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ആ പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്തിനോട് ചേർന്ന് നിന്ന് ആശാമാരാണ് ഏറ്റവും കൂടുതൽ പണിയെടുത്തതെന്നുള്ള സത്യം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് അവരുടെ വർക്കിംഗ് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും അവർ വർക്കിംഗ് ടൈമാണ്. ഈ വർക്കിങ്ങിനനുസരിച്ചിട്ടുള്ളൊരു വേതനം അവർക്ക് ലഭ്യമാകുന്നില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ അവർക്ക് അധിക വേതനം കൊടുക്കുവാനായിട്ട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളതും അതിനുള്ള പദ്ധതിക്ക് ജില്ലയുടെ അംഗീകാരം ലഭ്യമായിട്ടുള്ളതും.
ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി എടുത്ത തീരുമാനം ജില്ലാ ആസൂത്രണ സമിതി അംഗീകരിക്കുകയായിരുന്നു. നൂറ്റി ഇരുപത്തിയേഴ് പ്രോജക്ടുകൾ ഏഴ് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപയുടെ പദ്ധതികൾക്കും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. പിണ്ടിമനയിൽ പതിമൂന്ന് വാർഡുകളിലായി പതിമൂന്ന് ആശാവർക്കർമാർ പ്രവർത്തിക്കുന്നുണ്ട്. അഞ്ചാം വാർഡിലെ ആശാവർക്കർ അവധിയിലാണ്. കോവിഡ് കാലത്തും പ്രളയകാലത്തും പഞ്ചായത്ത് പരിധിയിൽ ആശാവർക്കർമാർ നടത്തിയ സേവനങ്ങൾ പ്രശംസനീയമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അറിയിച്ചു. Media sixty, Kothamangalam.